മുസ്ലിം പത്രങ്ങളിൽ ഒരു കണ്ടന്റ്, മറ്റു പത്രങ്ങളിൽ വേറെ കണ്ടന്റ്.
റേറ്റ് കുറവുള്ളത് നാലാണ്.
എന്താ അങ്ങനെ പരസ്യം കൊടുക്കാൻ?
ഏതാ?
നിങ്ങൾ എന്തിനാ, ഞാൻ ചോദിക്കട്ടെ, ഈ മുസ്ലിം പത്രം മുസ്ലിം പത്രം എന്തിനാ അങ്ങനെ പറയുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
എന്തിനാ അങ്ങനെ പറയുന്നത്?
മല രമേശ് മനോരമയാണല്ലോ, ഷാഫിയുടെ വ്യാഖ്യാനമാണത്. എത്ര അപകടകരമായ വർഗീയ മനസ്സുള്ള ഒരാൾക്ക് പത്രത്തിന് മതം ചാർത്തി കൊടുക്കാൻ പറ്റൂ? നാളെ നിങ്ങളെ എങ്ങനെ വിളിക്കും? അപ്പോൾ മാനേജ്മെന്റിന്റെ പേരിലാണെങ്കിൽ നിങ്ങളെ നാളെ എങ്ങനെ വിശേഷിപ്പിക്കും?
പറയൂ.
നിങ്ങൾക്ക് എന്ത് ചാപ്പയടിക്കും?
അല്ല, തെരഞ്ഞു പിടിച്ച ആ രണ്ട് പത്രത്തിന് മാത്രമാണ്
അല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാന്നേ.
അല്ല, ഞാൻ
നിങ്ങൾ തെറ്റായ വ്യാഖ്യാനം അതാണ്. ഈ ഞങ്ങളിതൊക്കെ പ്രതീ കേൾക്കൂ കേൾക്കൂ ഞങ്ങളിതെല്ലാം പ്രതീക്ഷിച്ചതാണ്. കാരണം ഇത് കുറച്ചു കാലമായിട്ട് കേരളം കാണുകയാണ്. തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ അല്ലെങ്കിൽ തൊട്ടു തലേന്ന് ഇത്തരത്തിലുള്ള വിവാദമുണ്ടാക്കൽ. ഇപ്പൊ എന്ത് പാലക്കാട്ട് എന്തുകൊണ്ട് വിവാദം ഉണ്ടാക്കേണ്ടി വന്നത്? ഇന്നലത്തെ കൊട്ടിക്കലാശം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇന്ന് വിവാദമുണ്ടാക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം അത്ര വലിയ ജനമുന്നേറ്റാണല്ലോ ഉണ്ടായത്. ഞങ്ങൾ നാല് പത്രങ്ങൾക്ക് കൊടുത്തു, നാലും നാല് കണ്ടന്റാണ് അല്ലേ? ആ ഹിന്ദു ഹിന്ദു ഹിന്ദുവിന് കൊടുത്തതല്ല മാതൃഭൂമിക്ക്.
ഞങ്ങള് അല്ല, കഴിഞ്ഞ ലോകസഭ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മനോരമയ്ക്ക് തന്നല്ലോ, എന്താ അന്നൊന്നും ചോദിക്കാതിരുന്നത്?
ആ
കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഫുൾ പേജ് പരസ്യം മനോരമയ്ക്ക് തന്നല്ലോ.
ഷാഫിയെ പോലെ
ഞങ്ങൾ ഏതെങ്കിലും അല്ല, നിങ്ങളിപ്പോ മനോരമയുടെ ലേഖനം ചോദിച്ചല്ലോ, മുസ്ലിം പത്രമെന്ന് മുസ്ലിം പത്രമെന്ന് ചോദിക്കാവോ? അല്ല, നിങ്ങൾ അങ്ങനെ ചോദിക്കാവോ? ഒരു ഒരു പത്രത്തെ, ഒരു ഡെയിലി ന്യൂസിനെ ഒരു മുസ്ലിം പത്രമായിട്ടാണോ ചിത്രീകരിക്കേണ്ടത്? അങ്ങനെ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
ഷാഫിയെ പോലെ ഷാ ഷാഫിയെ പോലെ ഒരാൾക്കല്ലാതെ ഇത്ര പച്ചയായി വർഗീയത പറയാൻ പറ്റില്ല.
മനോരമ പത്രത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്. ഏ നോക്കൂ, എസ് ഡി പി യുടെ കൈ പിടിക്കുക, ജമാഅത്തിന്റെ തോള് കയറിയിരിക്കുക, എന്നിട്ട് പത്രങ്ങൾക്ക് മതം ചാർത്തി കൊടുക്കുക. ഇതൊക്കെ കേരളത്തിലൊരാൾക്ക് സാമാന്യം ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ? ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? പാലക്കാട്ടുകാർക്ക് ഇപ്പൊ തനി നിറം മനസ്സിലായി.